പൊതു തെരഞ്ഞെടുപ്പിൽ കീർ സ്റ്റാർമർക്ക് ഭൂരിപക്ഷം അനുവദിച്ചു കൊടുക്കരുത് എന്ന് വോട്ടർമാരുടെ കാലുപിടിച്ച് സീനിയർ ടോറികൾ. തങ്ങൾ അധികാരത്തിലെത്തിയാൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് നിശബ്ദത പാലിക്കുന്ന ലേബർ പാർട്ടിക്ക് ഏകപക്ഷീയ വിജയം അനുവദിക്കരുത് എന്ന മുന്നറിയിപ്പാണ് കൺസർവേറ്റീവ് അംഗങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. പുതിയ പാർട്ടിയായ റിഫോം യുകെക്ക് വോട്ട് ചെയ്യാനൊരുങ്ങുന്ന ടോറി വോട്ടർമാരെ ലക്ഷ്യമിട്ടാണ് ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സോഷ്യലിസ്റ്റ് കീർ സ്റ്റാർമറിന് കൈവിട്ട് അധികാരം നൽകരുത് എന്നാണ് ഇവർ വാദിക്കുന്നത്. താൻ ഭരണത്തിലെത്തിയാൽ നികുതി വർധനവ് ഉണ്ടാക്കില്ല എന്ന് ഉറപ്പു നൽകാൻ സ്കൈ ന്യൂസ് സംവാദത്തിലും സ്റ്റാർമർ തയ്യാറായില്ല. എന്നാൽ സംവാദത്തിനൊടുവിൽ ലേബർ നേതാവിനെ മികച്ച പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി കണ്ടെത്തിയത് ഋഷി സുനക്കിന്റെ തലവേദന വർദ്ധിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രിയെ പരാജയപ്പെടുത്തിയെന്നാണ് പ്രേക്ഷകർ കരുതുന്നത് എന്ന് പാനൽ വിധിയെഴുതി. അതേസമയം തിരഞ്ഞെടുപ്പിന്റെ അവസാന ദിനം വരെ പോരാടുമെന്ന് ഋഷി സുനക് വ്യക്തമാക്കി. കൂടാതെ ഡി ഡേ ആഘോഷങ്ങൾ പൂർത്തിയാക്കാതെ മടങ്ങിയതിൽ പ്രധാനമന്ത്രി ഖേദം ആവർത്തിച്ചു. ഇപ്പോൾ പുറത്തുവരുന്ന ചില സർവേകൾ പ്രകാരം കൺസർവേറ്റീവുകൾ 100 സീറ്റിൽ താഴേക്ക് പോകുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ എന്തൊക്കെ സംഭവിച്ചാലും ലേബർ വിജയിക്കുമെന്നതിനാൽ തങ്ങളുടെ വോട്ട് റിഫോമിന് ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ചിന്തിക്കുകയാണ് പല ടോറി വോട്ടർമാരും. എന്നാൽ ഇത് സംഭവിച്ചാൽ ലേബർ ഭൂരിപക്ഷം വൻതോതിൽ ഉയരുമെന്നാണ് കൺസർവേറ്റീവ് നേതാക്കൾ ആശങ്കപ്പെടുന്നത്. News desk, Magnavision.